ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമ്മളൊരു ഡേറ്റ്സിൻ്റെ കേക്കുമായിട്ടുള്ള റെസിപ്പിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഞാനിവിടെ ആദ്യമായി എടുത്തിരിക്കുന്നത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം മൈദയാണ്. അതിലേക്ക് ഏകദേശം ഒരു സ്പൂണോളം ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ കാൽ സ്പൂണോളം ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഒരു പിഞ്ചോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ ഡേറ്റ്സ് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര വേണം. അപ്പോൾ ആദ്യമായി ഞാനൊരു ആറ് സ്പൂൺ പഞ്ചസാരയിലേക്ക് ഈ ഇതിന് ഏറ്റവും കൂടുതൽ ഫ്ലേവർ നൽകണ ഒരു രണ്ട് മൂന്ന് സാധനങ്ങളാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ആദ്യമായിട്ട് രണ്ട് കരയാമ്പൂവും പിന്നെ രണ്ട് കഷ്ണം പട്ടയുടെ ഇതും കൂടി ചേർത്ത് നല്ല ഫൈനായിട്ട് പൊടിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നീട് ഒരു ആറ് സ്പൂൺ പഞ്ചസാര നമുക്ക് ഡേറ്റ്സിൻ്റെ കേക്കിന് കളറിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് കാരമലൈസ് ചെയ്ത് എടുക്കണം. ഇതും ഒരു ആറ് സ്പൂണോളം പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര നല്ല ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പഞ്ചസാര ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ട് സ്പൂണോളം നല്ല വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടുവെള്ളമൊന്നും വേണ്ട, തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ മീഡിയം സിമ്മിലിട്ട് പതുക്കെ പഞ്ചസാരേനെ ഒന്ന് മെൽറ്റ് ചെയ്ത് നല്ല ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാവണ വരേക്കും ഒന്ന് അതിനൊന്ന് മെൽറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. വല്ലാതെ ഡാർക്കായി കരിഞ്ഞ് കഴിക്കണ രീതിയിലാവരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ടൈമായി കഴിയുമ്പോൾ നല്ല ചൂടുവെള്ളം ഒരു അര കപ്പ് ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ പുകയൊക്കെ എടുക്കാനായിട്ട് ചാൻസ് ഉണ്ട്, പേടിക്കൊന്നും വേണ്ട. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് അതിനെ പതുക്കെ പതുക്കെ നമുക്ക് മെൽറ്റ് ചെയ്ത് എടുക്കാവുന്നതുള്ളൂ. ആദ്യം തന്നെ ഇതുപോലെ കട്ടയെ പിടിച്ചൊക്കെ പോലെ വരും, നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. പിന്നെ പതുക്കെ അത് മെൽറ്റായി വരും. പിന്നീട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഡേറ്റ്സ് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഇത് മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇത് ഈ നമ്മൾ മെൽറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന കാരമലൈസ്ഡ് ആയിട്ടുള്ള പഞ്ചസാരയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഡേറ്റ്സ് അതിൽ കിടന്നിട്ട് നല്ല മെൽറ്റായി ആ കാരമലൈസ് ചെയ്തതിനോട് യോജിച്ച് വരും. അതുപോലെ തന്നെ ഡേറ്റ്സ് ഒന്ന് നല്ല രീതിയിൽ വെന്തും കിട്ടും. ഇത് നമുക്ക് നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ നമ്മൾ പിന്നീട് അത് ചൂടാറാനായിട്ട് ഒന്ന് മാറ്റി വയ്ക്കുക. പിന്നീട് ഇതിലേക്ക് കുറച്ച് ബാറ്റർ തയ്യാറാക്കാനുണ്ട്. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് കോഴിമുട്ട എടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ നേരത്തെ പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് പൊടിച്ച് വെച്ച പഞ്ചസാരയുണ്ടല്ലോ, ഏകദേശം ഒരു ആറ് സ്പൂണോളം പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുട്ടയുടെ ഒരു കുത്ത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല, അതിന് വേണ്ടിയിട്ട് ഒരു കാൽ സ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ല, കയ്യിലില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. പിന്നീട് നമ്മളിതിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം നമ്മുടെ റിഫൈൻഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഓയിൽ, അത് വെജിറ്റബിൾ ഓയിൽ കൊടുക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ മസ്റ്റായിട്ടും നമ്മുടെ വെളിച്ചെണ്ണ ചേർക്കാതിരിക്കുക. വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ശേഷം മിക്സിയിലിട്ട് നല്ല രീതിയിൽ അതിനെ എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. പിന്നീട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാരമലൈസ് ചെയ്ത ആ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ടൈമിൽ നമുക്ക് മധുരമൊക്കെ ഒന്ന് പാകല്ലേ എന്ന് നോക്കാം. ഇവിടെ ഞാൻ മൊത്തമായിട്ടൊരു പന്ത്രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം നമുക്ക് പഞ്ചസാര കൂട്ടാനും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഈന്തപ്പഴമൊക്കെ കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അല്ലാതെ അങ്ങനെ തന്നെ കുരു കളഞ്ഞ് നമ്മൾ പിച്ചിടുമ്പോൾ അത് വലിയ കഷ്ണങ്ങളായിട്ടാവും കിടക്കുക, പിന്നെ ഫ്ലേവർ ഇറങ്ങി വരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്രഷ് ചെയ്തിട്ട് അതിലൊന്ന് ബോയിൽ ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മൈദ നമ്മൾ നേരത്തെ തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, സോഡാപ്പൊടിയൊക്കെ ചേർത്തിട്ട്. അത് നല്ല രീതിയിൽ ഒന്നൊരു മൂന്ന് വട്ടോളം അരിപ്പയിലിട്ടൊന്ന് അരിച്ചെടുത്തതാണ്. ആ അരിച്ചെടുത്തത് ഒരു മൂന്ന് സ്പൂൺ വെച്ചിട്ട് ഇതിലേക്ക് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്ത് പതുക്കെ പതുക്കെ നമ്മളൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. ഫോൾഡ് ചെയ്ത് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടി അങ്ങനെ തന്നെ എല്ലാ പൊടിയും ഒറ്റയടിക്ക് ഇട്ടിട്ട് നമ്മൾ ഒരിക്കലും മിക്സ് ചെയ്തെടുക്കാൻ പാടില്ല. ഒരു മൂന്ന് സ്പൂൺ അതുപോലെ നാല് സ്പൂണൊക്കെ ഇട്ട് പതുക്കെ പതുക്കെ നമ്മളിതുപോലെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കുമ്പോൾ നല്ല തിക്നെസ്സിൽ കിട്ടും. ഇത് വല്ലാതെ നിങ്ങൾ ടൈറ്റായി പോവുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളമോ അതുപോലെ കാരമലൈസ് ചെയ്ത പാത്രത്തിൽ നമുക്ക് കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒഴിച്ചു കൊടുത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് തന്നെ ഇത്രയ്ക്കും ഒരു രീതിയിൽ മതി. പിന്നെ വല്ലാണ്ട് ലൂസായി പോയി എന്നുള്ളൊരു ടെൻഷനൊന്നും വേണ്ട. ഈ ഒരു രീതിയിൽ നമുക്ക് എടുക്കാവുന്നതാണ്. കട്ടായി പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് മിൽക്കും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇടയ്ക്ക് കടിക്കാൻ കിട്ടാനായിട്ട് കുറച്ച് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മുന്തിരിയും കൂടി ചെല്ലുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ആ കേക്കിൻ്റെ ഇടയിലൊന്ന് കടിക്കാൻ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ചെയ്ത് കൊടുത്തിടുന്നത്. ഈ ടൈമിൽ നമുക്ക് മധുരം എല്ലാം കറക്റ്റ് അല്ലേ നോക്കാം. മൈദയും കൂടി ചേർത്ത് കഴിയുമ്പോഴാണ് കറക്റ്റ് നമ്മുടെ കേക്കിൻ്റെ ഒരു ഇത് അറിയുക. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് ഞാനൊരു ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ തടവി പിന്നെ ബട്ടർ പേപ്പറും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിതിവിടെ ഓവനിലൊന്നല്ല കുക്ക് ചെയ്യണത്. അതിനായിട്ട് ഞാനൊരു ചൂട് കട്ടിയുള്ള പാത്രം ഒരു പത്ത് മിനിറ്റോളം ഫ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു റിങ്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലേറ്റോ സ്റ്റീലിൻ്റെ ഏതെങ്കിലും പ്ലേറ്റ് വെച്ച് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലേക്ക് വെച്ച് കൊടുത്ത് ഏകദേശം ഇവിടെ ഒരു അൻപത് മിനിറ്റോളം എനിക്ക് കുക്കിംഗ് ടൈം വന്നു. നിങ്ങളുടെ ഓരോരുത്തരെയും വെച്ചിരിക്കുന്ന പാത്രത്തിൻ്റെയും അതുപോലെ തന്നെ ഫ്ലെയിമിൻ്റെ ചൂടിനനുസരിച്ചിരിക്കും നമ്മുടെ കേക്ക് ബേക്കായി വരുന്നത്. ഞാനിവിടെ ആദ്യം ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് വെച്ച് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അത് വെന്തിട്ടുണ്ടായില്ല. പിന്നീട് ഒരു കുറച്ച് നേരം കൂടി വെച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയത്. അപ്പോൾ എനിക്ക് ടോട്ടൽ ഒരു അൻപത് മിനിറ്റോളം ഇതിന് കുക്കിംഗ് ടൈം എടുത്തു. ശേഷം ഞാൻ ഇത് തണുത്ത് കഴിഞ്ഞ് എടുത്ത് കഴിഞ്ഞപ്പോൾ നല്ല സ്പോഞ്ച് പോലത്തെ ഒരു കേക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുറിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം അത് എത്ര സോഫ്റ്റ് ആണെന്ന്. നമുക്ക് ഒരു ഹാർഡോ ഒന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്ത് എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ഡെക്കറേഷന് വേണ്ടി കുറച്ച് മുകളിൽ കുറച്ച് ഐറ്റംസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്. അത് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് കടിക്കാനായിട്ടൊക്കെ ഓരോന്ന് കിട്ടുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ എത്ര സോഫ്റ്റ് ആണെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ.